സത്യത്തിൽ എന്താണ് ഇന്ന് എറണാകുളം അങ്കമാലി രൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാർ പാംപ്ലാനിയുടെ കിളി പോയോ, അതോ വേറെ വല്ല വിധത്തിലും പുള്ളിയെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണോ, അതോ മുൻവിധി പ്രകാരം പുള്ളിയെ എടുത്ത് ഉപയോഗിക്കുകയാണോ? ആര്? വിമതന്മാരുടെ തുറുപ്പായിട്ട്. കാരണം ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി വായിക്കുമ്പോൾ ഇല്ലാത്ത ഒരു പ്രസ്ബിറ്റേറിയൻ കൗൺസിലിനെ പുതിയതായി അത് ഇല്ലായ്മ ചെയ്ത് പോയൊരു സംഭവമാണ്. അത് വേറെ രൂപതകളിലൊന്നുമില്ല, ഈ ഒരു രൂപതകളിൽ മാത്രമേ ഉള്ളൂ ഈ പ്രത്യേകത. ഇതെന്താ എറണാകുളം രൂപതയ്ക്ക് എന്താ വാലും തലയും കൊമ്പും ഉണ്ടോ? എന്തേ സംഭവം? അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ, പാംപ്ലാനി പിതാവിൻ്റെ കിളി പോയി. കാരണം പുള്ളിക്ക് ആഗ്രഹിച്ചൊരു കസേര പുള്ളി തട്ടിക്കൂട്ടി ഉണ്ടാക്കി. അതുപോലെ തന്നെയാണ് നാലുകോട്ടിലുണ്ടായ മാർ marraphaelthattil പിതാവും. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിട്ട് ഇവിടെ കയറി കിളിപോയ പ്രസ്ഥാനം പോലെ എറണാകുളം അങ്കമാലി രൂപതേനെ ചവറ്റുകൊട്ടയിലിടാവുന്ന വിധത്തിൽ ജീർണിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എറണാകുളം വിശ്വാസികളെ കണ്ടു നിൽക്കുമെന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കേണ്ട. കാരണം ഇത് ഒത്തുകളിയാണ്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഈ കസേര നേരെ ആക്കിയാൽ നിങ്ങൾക്ക് വിമതന്മാർ എല്ലാ സപ്പോർട്ടും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ വിമതന്മാരാരാന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അവർ സാക്ഷാൽ പിശാചുക്കളാണ്, അന്തിക്രിസ്തുവിൻ്റെ അരൂപികളാണ്, ഇല്ലുമിനാറ്റിയുടെ വെറും ചൂലുകളാണ്. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് അടിയിൽ വേരിന് കൊടാലി വയ്ക്കുന്ന സ്വഭാവമാണ് അവർ കാണിച്ചു കൂട്ടുന്നത്. അതിനവരെ പ്രകോപിപ്പിക്കാതിരിക്കാൻ വേണ്ടി, അവരെ മണിയടിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ ഇവിടെ വലിഞ്ഞു കയറി തലശ്ശേരിയിൽ നിന്ന് വന്നിട്ട് വലിയ പിതാവിൻ്റെ മഹത്വമൊന്നും കാണിക്കണ്ട. താങ്കൾക്ക് അതിനുള്ള പദവി ഇവിടെ ആരും അംഗീകരിച്ച് തരുന്നില്ല. ഞങ്ങൾ എറണാകുളം വിശ്വാസികൾ ഇളകിയാൽ ഇളകും. എല്ലാവരും മനഃപൂർവ്വം അകത്തിരിക്കുകയാണ് സമാധാനത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് പോട്ടെ എന്നോർത്ത്. അപ്പോൾ എന്ത് തോന്നിവാസം കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഞ്ഞി ഈ പരിപ്പ് ഇവിടെ ഓടൂല. മക്കളത് മനസ്സിലാക്കിക്കോ രണ്ടുപേരും. തട്ടിൽ പിതാവ് പേരിന് അവിടെ തോപ്പിൽ പള്ളിയിൽ പോയി ഒരു കുർബാന അർപ്പിച്ചെന്ന് ഓർത്തിട്ട് താങ്കൾക്കും ഞങ്ങൾ വലിയ വരപ്രസാദമൊന്നും ഉണ്ടെന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം വളരെ കാൽക്കുലേറ്റിംഗ് ആയിട്ട് സിനഡിനെ മറിച്ചിട്ട് സിനഡിലെ പിതാക്കന്മാരെ എല്ലാവരെയും വായയിൽ കോഴിക്കോട്ട വെച്ചിട്ട് താങ്കൾ കയറിയിട്ട് വേഷം കെട്ടുന്ന ഈ കളികൾ പാമ്പ്ലാനി പിതാവും തട്ടിൽ പിതാവും നിർത്തിയേ തീരൂ, നിർത്തിയേ തീരൂ. കാരണം പ്രതിപട്ടികയിലുള്ള റോമിന്ന് എന്താ പറയുക, ഇതിൽ സസ്പെൻഷൻ വാങ്ങിച്ചിട്ടുള്ളവർ, പിന്നെ എല്ലാവിധത്തിലും കുറ്റകൃത്യങ്ങൾ ചെയ്തവർ, എല്ലാവിധത്തിലുള്ള വൃത്തികെട്ട കേസുകളിലും പെട്ടവർ, അതുപോലെ വ്യാജരേഖ ഉണ്ടാക്കിയവർ, സസ്പെൻഷൻ വാങ്ങിച്ചവർ, ഇവരെ എല്ലാവരെയും പ്രസ്ബിറ്റേറിയൻ കൗൺസിലിൽ നിയമിച്ചുകൊണ്ട് താങ്കൾ ഈ പണി ചെയ്യുന്നത് ഒട്ടും തന്നെ ശരിയല്ല. അങ്ങനെ ഇപ്പോൾ ഒരു പ്രസ്ബിറ്റേറിയൻ കൗൺസിൽ ഇപ്പോൾ പുനഃസംഘടിപ്പിക്കേണ്ട കാര്യം എന്തുണ്ട്, ആവശ്യം എന്തുണ്ട്? അപ്പം അരമനയുടെ അകത്ത് വിമതന്മാർക്ക് എല്ലാവിധത്തിലും നുഴഞ്ഞു കയറി അവിടെ ഇനിയും വസിക്കാനുള്ള അവരുടെ സുഖവാസ കേന്ദ്രമാക്കി അവർക്കെല്ലാം താന്നുനിത്തരവും കാണിക്കാൻ വേണ്ടി മാത്രം പാമ്പ്ലാനി പിതാവ് ഒരു കവാടം തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. ഇത്രയും നാൾ ആ കൂരിയ നിന്ന് ഉണ്ടാക്കിയ ഡിസിപ്ലിൻ എല്ലാം കളയാൻ വേണ്ടി മാത്രം തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടുകെട്ടി ഈ എറണാകുളം അങ്കമാലി രൂപതേനെ കുറച്ചും കൂടെ വഷളാക്കാൻ വേണ്ടിയിട്ടുള്ള പാമ്പ്ലാനി പിതാവിൻ്റെ ഈ കയ്യാങ്കളി ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചേ തീരൂ. ഇല്ലെങ്കിൽ എറണാകുളം വിശ്വാസികൾ ഞങ്ങൾ ചൂലെടുക്കേണ്ടി വരും, പറയാതിരിക്കാൻ വയ്യ. എറണാകുളം അരമന ശുദ്ധീകരിച്ചിട്ടേ ഇനി ഞങ്ങൾ വീട്ടിലേക്കുള്ളൂ. അത് മനസ്സിലാക്കിയപ്പോൾ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ഇതിന് ഒരു തീരുമാനമില്ലാതെ എറണാകുളം രൂപതക്കാരിനി മിണ്ടാതിരിക്കും, എറണാകുളം വിശ്വാസികൾ മിണ്ടാതിരിക്കും എന്ന് ഓർക്കണ്ട. നിങ്ങൾ വിമതന്മാർക്ക് വേണ്ടി കച്ച കെട്ടി ഇറങ്ങി ഈ കസേരയുടെ മാഹാത്മ്യം കളയാൻ വേണ്ടിയിട്ട് ഇനി ഇവിടെ തുടരാമെന്ന് വെച്ചാൽ അത് ഞങ്ങൾ അനുവദിക്കില്ല. അത് മനസ്സിലാക്കിക്കോ.